നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ലോഡ്ജിൽ മധ്യവയസ്കൻ മരിച്ച നിലയിൽ. കാട്ടാക്കട തൂങ്ങാമ്പാറയിലെ ലോഡ്ജിൽ താമസിച്ചിരുന്നയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി വാഗമൺ ചേറ്റുപാറ മന്നാരത്ത് വീട്ടിൽ 50 വയസ്സുള്ള ജോജി മാത്യുവിനെയാണ് ലോഡ്ജിലെ മുറിയിൽ തറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉച്ച മുതൽ രാത്രി വരെ കിടന്നിരുന്ന വെളിച്ചം കെടുത്താത്തത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ മുറി പരിശോധിക്കാൻ എത്തിയപ്പോൾ അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. വിളിച്ചിട്ടും മുറി തുറക്കാതായതോടെ ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മുറി തുറന്ന് പരിശോധിച്ചപ്പോൾ ജോജി തറയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു. മദ്യപിച്ച് അബോധാവസ്ഥയിൽ കട്ടിൽ നിന്ന് നിലത്ത് വീണതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസിനൊപ്പം ഫോറൻസിക് സംഘം പരിശോധന നടത്തി. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഈ മാസം 6-ാം തീയതി മുതൽ ഇയാൾ ഈ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ഇയാളുടെ ബന്ധുക്കളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്.